ഇന്നെങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഏതൊരു ചങ്ങായി വിളിച്ചു. എപ്പ എത്തി നമ്മള്?
നമ്മളെത്തോന്നേ അറിയില്ല. ബ്ലോക്ക് കണ്ട വണ്ടികൾ നീങ്ങണില്ല.
ആറരയായിട്ടാ, ആറരക്കല്ലേ?
<laughs> We are going for an Adobe event at West. We are en route.
ഒരു മീറ്റിംഗ് ഉണ്ട് ഇവിടെ അടുത്ത്. അപ്പോൾ അതിന് പോവാണ്. ഞാനുണ്ട്, അമലുണ്ട്, പിന്നെ വിഷയമുണ്ട്. നല്ല തിരക്കാണ്. അപ്പൊ എപ്പോ അവിടെ എത്താന്നറിയില്ല. ഇപ്പോ
6:10.
6:10 6:30-ക്കാണ് അവിടെ പരിപാടി തുടങ്ങുന്നത്.
1%.
അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് സ്ഥലത്ത്.
അമലേ, ഏത് വൈബ്?
ആ ആ അംബാനി വൈബ്,
ഒരു അംബാനി വൈബില്ലേ ഇവിടെ?
അംബാനി മൂഡ്.
ഓ
ശരിക്കും
ഗൈസ്, നമ്മൾ
എത്തിയാ?
പൊളി സ്ഥലം, പൊളി സ്ഥലം.
Service.
ഞങ്ങൾ മുമ്പിൽ തന്നെ വന്നിരുന്നുണ്ട്. എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്ന പേടി എല്ലാവർക്കും. നവിഷയാണ് ആ കൂടെ ഒരു ബലം.
What?
Will pass the mic to you. You are the spokesperson. We'll just roam around and take some pictures in Ambani vibe.
Okay.
You know what is an Ambani vibe?
Rich vibe.
Yeah, I know that.
പരിപാടി തുടങ്ങാൻ കുറച്ചുകൂടി നേരമുണ്ട്.
Guys from Service Pro, right?
Yes.
Okay, I'm John. I'll be the
Let's explore the new space and take some photos in Ambani Vibe. Show the world that we are no longer locals. Let's explore the new space and take some photos in Ambani Vibe. We'll show the world that we are no longer locals.
And handing over to Mr. Wasim to give some words.
And we have Navisha. You're from?
Survey Sparrow. Survey Sparrow.
Service Sparrow. Had fun?
ഇങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞു, ഫുഡ് അടിക്കാം.
അവിടെ മിക്കവാറും വരാൻ പറ്റുള്ളൂ.
Nice meeting you. You're from Kerala?
Yes.
Yeah, regularly online, morning and evening. YouTube, it is there. Nirmal Dham, you type.
Yeah, I'll take it. I'll take it. Just
അവസാനം ഞങ്ങളൊരു സ്പിരിച്വൽ ആളെ കണ്ടുമുട്ടി. പിന്നെ കുണ്ടലിനി ഉണർത്തണതും അങ്ങനെ പരിപാടികളും ചർച്ചകളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
Okay.
Okay, bye.
Signing off.
അയ്യോ, ഞാനിത് റെക്കോർഡ് ചെയ്തില്ലേ? ഇത്രയും.